ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അടിപൊളി നൈറ്റി എത്തിയിട്ടുണ്ട് കേട്ടോ. ഷോൾ മാക്സി നല്ല അടിപൊളി വെറൈറ്റിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ റേറ്റ് കുറച്ച് കൂടുതലാണ് മാക്സി ഒക്കെ ഇപ്പോൾ ഒന്ന് ഒരു 8 റുപ്യ 10 റുപ്യൊക്കെ വെച്ച് കൂടിയിരുന്നു മാക്സിന് കേട്ടോ.
മാക്സി കൂടുതലാണ്.
അപ്പോൾ നമ്മളിന്ന് ഇപ്പോൾ നമ്മളെ വീഡിയോസ് ഇന്ന് മുതൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ട്, ഷിപ്പിംഗ് ഫ്രീ ഇല്ല. അതായത് ഈ മാക്സിക്ക് വരുന്നത് 350 രൂപ റേറ്റ് വരുന്നുള്ളൂ. 56 സൈസിലാണ് വരുന്നത്. 350 രൂപ വരുന്നത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. എത്ര പീസ് എടുത്താലും ഷിപ്പിംഗ് വരും.
ഇപ്പൊ ഷിപ്പിംഗ് ചാർജ് GST ഒക്കെ കൂടുതലാണ് പോസ്റ്റിൽ.
അപ്പോൾ ഇന്ന് ഒരുപാടുണ്ട് ഹോസ്റ്റലിലൊക്കെ പൈസ കൂടി ഇങ്ങനെ വീണ്ടും. അപ്പോൾ നമ്മളിന്ന് പിന്നെ ഷിപ്പിംഗ് എടുക്കുന്നുണ്ട് ഇന്ന് മുതൽ. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 350 ഉള്ളൂ ഈ ഷോൾ മാക്സി കിട്ടാം. അപ്പോൾ ഇത് നല്ല അടിപൊളിയാണ്, നല്ല അടിപൊളി കോട്ടനാണ്.
നല്ല പ്യുവർ കോട്ടൺ
56 ഇഞ്ച് ഇറക്കം വരുന്നത്, 46 ചെസ്റ്റിൻ്റെ അളവ്, ഹിപ്പ് സൈസ് ഒരു 48, 3/4 സ്ലീവിൽ വരുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസാണ് വന്നിട്ടുള്ളത് കേട്ടോ.
6 ഫിഫ്റ്റി വീതി, സൈസ് 48.
നല്ല ഭംഗിയുള്ളതാണ്, നല്ല അടിപൊളി പീസുകളാണ് ഫുള്ള് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പിന്നെ ഇതിൻ്റെ ഷോള് കാണിക്കാം. ഇതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഇപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിലൊരു 5 കളേഴ്സോളം വരുന്നുണ്ട്. ഷോളൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെ ലൈനായിട്ടാണ് ഷോള് വരുന്നത് കേട്ടോ. അവിടെ അടുത്ത പീസിലേക്ക് പോകാം കേട്ടോ. ഇതാണ് അടുത്ത പീസ് വരുന്നത്. നല്ല പിന്നെ പ്രിൻറ്റിലാണ് വരുന്നത്.
പ്രിന്റ് കേട്ടോ,
നല്ല അടിപൊളിയാട്ടോ, നല്ല തുണിയാണ് കേട്ടോ, നല്ല ക്ലോത്താണ്, ലൈനാണ് ഷോളിൽ ഫുള്ള് വരുന്നത് ഈ ഒരു മോഡലിലെ
കോട്ടൺ. ഓൾ നിർത്തണ്ട.
ഇതട്ടോ. ഇതാണ് അടുത്ത പീസ് വരുന്നത് കണ്ടില്ലേ. നല്ല യെല്ലോ ആണ് വരുന്നത്, നല്ല പ്രിൻറ്റിലാണ് വരുന്നത്. ഉഷാറാണ്, അടിപൊളിയാണ്. ഇതിൻ്റെ ഷോൾ എന്നിട്ട് കാണിച്ചോ. ഷോൾ ഫുള്ള് നമ്മൾ നീർത്തി കാണിക്കുന്നില്ല കേട്ടോ എല്ലാതും. ഈ ഒരു മോഡലിൽ ഒരു അതാ കാണാനില്ല, ഓപ്പില്ല കാണാൻ, ഇങ്ങനെ തന്നെ ഒരു ലൈനായിട്ടാണ് വരുന്നത്.
അല്ല, നിർത്താന് എന്താ വെച്ചാല് കാണാന് വേറെ ഇതൊന്നുമില്ല.
അടുത്ത പീസ് പോവാം. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ട വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഇങ്ങോട്ട് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. ഒരു ഷോള് ഇതാ, ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. ഇനി നമുക്ക് അടുത്ത മോഡലിലേക്ക് പോവാം കേട്ടോ. ഇത് അടുത്തൊരു ഡിസൈനിൽ വരുന്നതാണ്. നല്ല കളേഴ്സാണ്, അടിപൊളിയാണ് കേട്ടോ. സൈസ് ഫുള്ള് 56 തന്നെ വരുന്നത് കേട്ടോ. 46 ചെസ്റ്റിൻ്റെ അളവ്, ഹിപ്പ് സൈസ് ഒരു 48, 3/4 സ്ലീവ് വരുന്ന ഐറ്റംസാണ്. അപ്പോൾ ഇത് അടുത്ത പീസ് കാണാം. ഇതാണ് അതിൻ്റെ അടുത്തൊരു പീസ് വരുന്നത്. ഇനി നമ്മൾ ഷോൾ നീർത്തുന്നില്ല കേട്ടോ, നീർത്താതെ കാണിക്കാം. ഫസ്റ്റ് ഒരു ഷോൾ നീർത്തിട്ട് കാണിച്ചില്ലേ. ഇതാണ് ഷോള് വരുന്നത്. ഇത് അടുത്ത കളേഴ്സ് കേട്ടോ, പീക്കോക്കാണേ.
ബ്ലൂ.
ഇത് ഷോൾ എടുത്തോളി. ഇതിൻ്റെ അളവൊക്കെ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ റിട്ടേൺ ഇല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞിട്ടുള്ളത് നമ്മൾ 350 ഷിപ്പിംഗ് ചാർജ് ഉണ്ട് കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ഇല്ല കേട്ടോ. എത്ര പീസ് എടുക്കുകയാണെങ്കിലും ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. ഇതാണ് അടുത്ത കളേഴ്സ്. നല്ല അടിപൊളി മാക്സികൾ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അടിപൊളിയല്ലോ കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോള്. ഷോള് നിർത്തുന്നില്ല തന്നെ കേട്ടോ, അതങ്ങനെ കാണിക്കുള്ളൂ. ഷോള് ഒരു 2.25 മീറ്റർ ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ.